നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡും La Liga പ്രസിഡന്റും തമ്മിലുള്ള പ്രശ്നങ്ങൾ വഷളാവുകയാണ്. കഴിഞ്ഞ ദിവസം La Liga പ്രസിഡന്റ് ഹാവിയർ Tebas പറയുകയാണ്, റയൽ മാഡ്രിഡ് ഒരു ക്രൈയിങ് ക്ലബ്ബാണ്, എപ്പോഴും കരച്ചിലാണ്, വിക്ടിം കാർഡ് ഇറക്കുകയാണ്, കോൺസ്പിറൻസി തിയറി ഇങ്ങനെ പടർത്തി വിടുകയാണ്. ഒരു റയൽ ഫാൻ എന്ന് പറയാൻ എനിക്കിപ്പോൾ അപമാനമാണ്. ഞാനൊരു മാ മാഡ്രിസ്റ്റയാണ്, അല്ലാതെ ഫ്ലോറന്റീനോയിസ്റ്റേ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രൂപത്തിൽ റയലിനെയും റയലിൻ്റെ പ്രസിഡന്റിനെയും ഒക്കെ അയാൾ അധിക്ഷേപിച്ചിരുന്നു. അപ്പോൾ നാളെ കോപ്പ ഡെൽറയിൽ റയൽ മാഡ്രിഡിന് റയൽ സോസിഡാഡുമായിട്ട് സെമിഫൈനൽ മത്സരം കളിക്കാനുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആഞ്ചലോട്ടി തിരിച്ചു കൊടുത്തു. ആഞ്ചലോട്ടി പറഞ്ഞു, ഹാവിയർ Tebas റയൽ മാഡ്രിഡിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ട്, ഞാനത് കേട്ടു, ഞാനിവിടെ എത്തിയതിനു ശേഷം ഇത് കേൾക്കുന്നുണ്ട്. ഒരിക്കലും റയൽ മാഡ്രിഡ് ഫാൻസിനെ അയാൾ ഇത്തരത്തിൽ സംസാരിക്കുന്നതിലൂടെ അയാൾ റെസ്പെക്ട് ചെയ്യുന്നില്ല, റയൽ മാഡ്രിഡ് ഫാൻസിനെ അയാൾ അപമാനിക്കുകയാണ്. ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഇഷ്യൂസ് ഉണ്ടല്ലോ സ്പാനിഷ് ഫുട്ബോളിൽ, അയാൾ അത് സോൾവ് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കട്ടെ. Tebas പറയുകയാണ് റയൽ മാഡ്രിഡ് ഫാൻ ആണെന്ന് പറയാൻ അപമാനമാണ് എന്ന്. എനിക്കറിയില്ല എന്തിനാണ് അയാൾ അപമാനിതനാവുന്നത് എന്നത്. ഞാൻ വിചാരിക്കുന്നത് ഓരോ റയൽ മാഡ്രിഡ് ഫാനും ഈ ക്ലബിൻ്റെ പേരിൽ പ്രൗഡാണ് എന്നാണ്. ഇതാണ് ആഞ്ചലോട്ടി പറഞ്ഞത്. ഇത് പക്ഷേ അധികം വൈകാതെ തന്നെ ഇതിൻ്റെ മറുപടി Tebas തൻ്റെ എക്സ് അക്കൗണ്ടിലൊക്കെ കുറിച്ചിരിക്കുകയാണ്. അതായത് എ എസ് ഇതുമായി ബന്ധപ്പെട്ട് ആഞ്ചലോട്ടി പത്രസമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകൾ എടുത്തുകൊണ്ട് Tebas മില്യൺ കണക്കിന് മാഡ്രിസ്റ്റാസിനെ അപമാനിക്കുകയാണ് എന്ന് പറഞ്ഞ ആ ഭാഗം റിപ്പോർട്ട് ചെയ്തതെടുത്ത് കോട്ട് ചെയ്തുകൊണ്ട് വലിയൊരു എസ്സേ തന്നെ അങ്ങ് എഴുതി വിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഹാവിയർ Tebas. Tebas കുറിക്കുന്ന വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. കാർലോ, എല്ലാവർക്കും അറിയാം ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അതിൻ്റെ ലീഡേഴ്സ് പറയുന്ന കാര്യങ്ങളാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത് എന്ന്. ഫുട്ബോളിൽ അത് കൂടുതൽ അങ്ങനെ തന്നെയാണ്. സോ ഞാൻ റയൽ മാഡ്രിഡ് ഒരു ക്രൈം ക്ലബ്ബാണ്, അങ്ങനെ ആയി കഴിഞ്ഞു, ഒരു കരച്ചിൽ ക്ലബ്ബാണ് എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി ഞാൻ അതിലൂടെ ഉദ്ദേശിക്കുന്നത് റയൽ മാഡ്രിഡിൻ്റെ ലീഡേഴ്സിനെ തന്നെയാണ്. അവരാണ് ഈ വിക്ടിം കാർഡ് ഇറക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം ഉണ്ടാക്കുന്നതും. അവർ പറയുന്നത് ഇവിടുത്തെ ലീഗ് അഡൾട്രേറ്റഡ് ആണെന്നും അതുപോലെ തന്നെ എല്ലാ റെഫറീസും ആന്റി മാഡ്രിഡ് ആയിട്ട് ബയാസ്ഡ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നും അവരെല്ലാവരും റയലിനെതിരാണത്രേ. ഈ പറഞ്ഞതിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. സ്ട്രെയിഞ്ച് അല്ലേ ഇത്? സ്ട്രെയിഞ്ച് അല്ലേ? കാരണം ആ ഒരു വാക്ക് തീർച്ചയായിട്ടും അത് കോമ്പറ്റീഷൻ അപമാനിക്കുന്നതാണ്, അതോടൊപ്പം തന്നെ നിങ്ങളെ തോൽപ്പിച്ച ടീമിനെ അപമാനിക്കുന്നതാണ്. അതൊരു പക്ഷേ അവർ നിങ്ങളെക്കാൾ മികച്ച രൂപത്തിൽ കളിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അവർ ഭാഗ്യമുള്ളത് കൊണ്ട് ജയിച്ചു പോയതായിരിക്കും. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ അത് മില്യൺ കണക്കിന് ആരാധകരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഞാൻ കുഞ്ഞായിരുന്ന കാലത്ത് തന്നെ റയൽ മാഡ്രിഡിൻ്റെ ഫാനാണ്.
ഇപ്പോൾ ഈ ഓൾ നരേറ്റീവ് ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമ്മുടെ വാല്യൂസിനെതിരായിട്ടുള്ള കാര്യമാണ്. ഓൾവേസ് അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാർലോ, ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അവർ നിങ്ങളെതിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന്. ഇത്രയൊക്കെ എക്സ്പീരിയൻസ് നിങ്ങൾക്കില്ലേ? എന്നിട്ട് നിങ്ങൾ അവരിതിന് ഉപയോഗിക്കുന്നു എന്നുള്ളത് മോശമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും നിങ്ങൾക്ക് ഭാവുകങ്ങൾ നേരിടുക നേരുകയാണ്. എന്തായാലും പോസ്റ്റ് സ്ക്രിപ്റ്റായിട്ട് എനിക്ക് പറയാനുള്ളത്, Real Madrid ഫാൻ കാർഡ് വാങ്ങിക്കാൻ കിട്ടുന്നതല്ല, അത് ഉള്ളിൽ നിന്ന് വരുന്ന ഫീലിംഗ് ആണ്. അത് ഇങ്ങനെ കൈമാറ്റം ചെയ്യാൻ പറ്റുന്നതുമല്ല, അങ്ങനെ ചെയ്യാനും പറ്റില്ല. അത് എല്ലാവരുടെയും ഉള്ളിലുണ്ടാകും. മെനി റിമൈൻ സൈലന്റ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചടിച്ചിരിക്കുന്നു La Liga യുടെ പ്രസിഡന്റ്. വല്ലാത്ത അവസ്ഥ തന്നെയാണിത്. ക്ലബിനെതിരെ La Liga യുടെ പ്രസിഡന്റ് വരുന്നു, അതിനോട് ക്ലബിൻ്റെ കോച്ച് പ്രതികരിക്കുന്നു. അപ്പോൾ കോച്ചിനെതിരെ പോസ്റ്റ് ഇടുന്ന La Liga പ്രസിഡന്റ് എന്തൊക്കെയാണോ എന്തോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.